ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് ഞങ്ങൾ വക്രാസൂക്കിലേക്കാണ് പോയത്. നല്ല ബീച്ചൊക്കെ ഉള്ള വൈബ് പ്ലേസാണ്. പക്ഷേ ഫാമിലിക്ക് മാത്രമാണ് ബീച്ചിലേക്ക് അലൗഡ് ഉള്ളത്. പിന്നെ ഞങ്ങളുടെ ഉദ്ദേശം മെയിനായിട്ട് ബീച്ചിൽ പോകലല്ല, ഇവിടെ വന്നാൽ നല്ല ഫിഷ് ഗ്രില്ല് കിട്ടും. പിന്നെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് പേര് ലൈക്ക് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഷോപ്പിന് മുമ്പിലെത്തിയപ്പോൾ ഒരു മലയാളി പയ്യൻ വന്നിട്ട് ഇവിടേക്ക് വായോ, ഇവിടെ നല്ല അടിപൊളി കോംബോ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് വിളിച്ചു. അവൻ തീരെ വിടുന്നില്ല. പിന്നെ റിവ്യൂ ഒന്നും നോക്കാൻ നിന്നില്ല, നേരെ അവിടെ കയറി. എന്നിട്ട് അവിടുത്തെ ഒരു ഗ്രില്ലഡ് സീബാസും പിന്നെ മന്തി റൈസും ഓർഡർ ചെയ്തു. ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഫുഡ് വന്നു. എല്ലാം നല്ല ചൂടായിരുന്നു. ഫിഷ് അപ്പോൾ തന്നെ ഗ്രില്ല് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. മന്തി റൈസ് വൈറ്റും ഉണ്ട്, യെല്ലോ ഉണ്ട്. കൂടെ രണ്ട് ടൈപ്പ് ചട്നിയും, ഒന്ന് ഗ്രീനും പിന്നെ റെഡും. ഫിഷാണെങ്കിലും രണ്ട് ടൈപ്പ് മസാലയിലാണ് ഗ്രില്ല് ചെയ്തിട്ടുള്ളത്. ഒന്ന് പച്ച മസാലയും പിന്നെ ചുവന്ന മസാലയും. ചുവന്ന മസാല കുറച്ച് സ്പൈസിയാണ്. ഞാൻ ആദ്യം തന്നെ ഒരു പ്ലേറ്റ് എടുത്ത് വൈറ്റ് റൈസും യെല്ലോ റൈസും മിക്സ് ആക്കിയിട്ട് പ്ലേറ്റിലേക്ക് ഇട്ടു. എന്നിട്ടൊരു പീസ് ഫിഷും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കി. സംഭവം ഇവിടെ യാദൃശ്ചികമായിട്ട് കയറിയതാണെങ്കിലും നല്ല ഒടുക്കത്തെ ടേസ്റ്റായിരുന്നു ഫുഡ്. ഫിഷൊക്കെ നല്ല സൂപ്പർ ഫ്രഷായിരുന്നു. അതുപോലെ തന്നെ മസാല അത് അടിപൊളി, പ്രത്യേകിച്ച് ആ പച്ച മസാല ഒരു രക്ഷയുമില്ല കേട്ടോ. പിന്നെ വൈറ്റ് റൈസായിരുന്നു എനിക്ക് കൂടുതൽ ഇഷ്ടമായത്, നല്ല കിടിലനായിരുന്നു. രണ്ട് മസാലയുള്ള ഫിഷും കഴിച്ചു നോക്കി, പച്ച മസാലയിലും ചുവന്ന മസാലയിലും രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പച്ച മസാലയായിരുന്നു കൂടുതൽ ടേസ്റ്റ്. പിന്നെ ഫിഷ് നല്ല ഫ്രഷ് ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരുന്നു റൈസ് കൂട്ടി കഴിക്കാനായിട്ട്. കൂടെ ആ ചട്നിയും കൂടി ആകുമ്പോണ്ടല്ലോ നല്ല കിടിലനായിരുന്നു കേട്ടോ. ആ പച്ച ചമ്മന്തിയും ചുവന്ന ചമ്മന്തിയും ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ആ മീനിൻ്റെ പീസും കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഫിഷ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ കഴിച്ചു തീർത്തു. നല്ല ടേസ്റ്റുള്ളത് കൊണ്ട് തന്നെ കഴിച്ചു കഴിഞ്ഞത് അറിഞ്ഞില്ല. അങ്ങനെ ഒരു ഫിഷും കൂടി വാങ്ങാമെന്ന് വിചാരിച്ചു. സീബാസായിരുന്നു ആദ്യം വാങ്ങിയത്. അപ്പോൾ സീബ്രീം ഓർഡർ ചെയ്തു. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ സംഭവം കിട്ടി. രണ്ട് മസാലയിൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, ചുവന്ന മസാലയിലും പച്ച മസാലയിലും. നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. തൊടുമ്പോഴേക്കും ഇങ്ങോട്ട് കയ്യിൽ പോന്നു. അതേപോലെ തന്നെ നല്ല ചൂടാണ്. ആദ്യം ആ പച്ച മസാലയിലുള്ള ഒരു പീസ് എടുത്തിട്ട് ആ വൈറ്റ് റൈസിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കി. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ഫ്രഷ് മീനാണ്. അതുപോലെ തന്നെ മസാല ഉണ്ടല്ലോ, പച്ച മസാല ഒരു രക്ഷയില്ല കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. റൈസ് അധികം ഓയിലായിട്ടുള്ള റൈസൊന്നുമല്ല, പക്ഷെ നല്ല ഫ്ലേവർ ഉണ്ട് കഴിക്കാനായിട്ട്. ആ മസാലയുടെ കൂടെ കൂട്ടി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല അടിപൊളിയാണ്. ആ ചുവന്ന മസാലയുള്ള ഫിഷ് ആണെങ്കിലും പച്ച മസാലയിലാണെങ്കിലും എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. ഫിഷ് ഗ്രില്ല് ചെയ്യുമ്പോൾ ഏറ്റവും ടേസ്റ്റുള്ള മീനാണ് ഈ സീബാസും സീബ്രീമും. നല്ല കോസ്റ്റ്ലി ഫിഷാണ്. അത്യാവശ്യം നാട്ടിലെ ഒരു 1000 രൂപയൊക്കെ വില വരുന്നുണ്ട് ഇവിടെ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ വേറെ ഷോപ്പിൽ പോകാമെന്ന് വെച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഞങ്ങൾ ആദ്യമൊക്കെ ഇവിടെ വരുമ്പോൾ പോകാറുള്ളൊരു ഷോപ്പുണ്ട്, ഒരു ഫേമസ് ഷോപ്പാണ്. അപ്പോൾ അവിടെ പോകാതെയാണ് ഇവിടെ കയറിയത്. സംഭവം അവിടത്തേക്കാൾ അടിപൊളി ടേസ്റ്റാണ് ഇവിടെ. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും നാളെ കാണാം.